നമസ്കാരം, editor live ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur തൃപ്രങ്ങോട്ട് പോക്സോ case പ്രതിയെ പുലർച്ചെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ EDITOR LIVE-ന്. തൃപ്രങ്ങോട് സ്വദേശി മധുക്കൽ സലാം എന്ന അമ്പത്തിരണ്ടുകാരനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിനെ തുടർന്നാണ് സലാമിനെതിരെ പോക്സോ കേസെടുത്തത്. നടപടികൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ പോലീസ് പുലർച്ചെ വീട്ടിലെത്തുകയായിരുന്നു. സലാമിനെ കസ്റ്റഡിയിലെടുത്ത് മടങ്ങുകയും ചെയ്തു. എതിർപ്പുകളൊന്നുമില്ലാതെയാണ് സലാം പോലീസുകാരോട് സഹകരിച്ചത്. വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി ഇയാളെ കോടതിയിൽ ഹാജരാക്കി. EDITOR LIVE, Tirur.